നല്ല രുചിയുള്ള സാധനമാണ്. നല്ല മീൻ, നല്ല ചോറ്, നല്ല വൃത്തി, കാര്യങ്ങളെല്ലാം ഒരു കുഴപ്പമില്ല.
സ്നേഹം നിറഞ്ഞ എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞങ്ങൾ ഇന്ന് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര തട്ടാരമ്പലത്തിലാണ്. 70 രൂപയ്ക്ക് വിളമ്പുന്ന ഒരു ഊണാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. 3 വർഷമായിട്ട് ഊണ് വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു ചേച്ചിയെ നമുക്ക് പരിചയപ്പെടാം. നേരെ പോകാം ഊണിന്റെ വിശേഷങ്ങളിലേക്ക്. ഇത് ചേച്ചി, നമ്മുടെ വീട്ടിലൂണ് മാത്രമാണോ നടത്തുന്നത് അതോ ഹോട്ടലായിട്ടാണോ?
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
എന്തൊക്കെയുണ്ട്?
ഇടിയപ്പം, ഇഡലി, ദോശ, പൊറോട്ട.
ആ ആ ഇതൊക്കെ കാണും രാവിലെ.
ആ
പിന്നെ ഉച്ചക്കത്തെ ഊണാണ് നമ്മുടെ മെയിൻ ഐറ്റം. നാടൻ ഊണെന്നുള്ള ബോർഡ് കണ്ടാണ് സത്യത്തിൽ നമ്മൾ വണ്ടി ഓട്ടുന്നത്. നാടൻ ഊണാണോ?
അതെ, നാടനാണ്. ആ,
70 രൂപയാണ് നമ്മുടെ ഊണ്.
മീൻകറി, സാമ്പാർ.
ആ ആ
ചില ദിവസം രസം കാണും. രസം ഇല്ലാത്ത ദിവസങ്ങളിൽ പച്ചമോര്, പുളിശ്ശേരി,
ആ തൊടുകറികളോ?
തൊടുകറികൾ. ഓരോ ദിവസം ഓരോ ഐറ്റം ആയിരിക്കും.
ആ
ഇന്ന് തോരനുണ്ട്, കൂട്ടുകറിയുണ്ട്, സലാഡുണ്ട്.
ആ ഓക്കെ ചേച്ചി, ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
3 വർഷമായി.
3 വർഷം. ഇത് എവിടെ സ്ഥലം എന്ന് കറക്റ്റ് പറയാമോ?
തട്ടാരമ്പലം, മറ്റമ്പലം.
അതായത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര തട്ടാരമ്പലം, തട്ടാരമ്പലം ജംഗ്ഷനിൽ തന്നെയാണോ ഇത്?
ആ, ജംഗ്ഷൻ.
ഓക്കെ, സ്പെഷ്യൽ എന്തൊക്കെ കാണും നമുക്ക്?
സ്പെഷ്യല് മീൻ വറുത്തത് കാണും, കക്ക ഫ്രൈ കാണും.
കക്കൊക്കെ ഉണ്ടോ? ഇന്നുണ്ടോ?
ഇന്നില്ല കക്ക, ഇന്ന് വന്നില്ല പുള്ളി.
അയ്യോ, ഇന്നെന്തോ ഉള്ളു? പിന്നെ
ഇന്ന് കക്കയില്ല, ഇന്ന് മീൻ വറുത്തത് മാത്രമേ ഉള്ളൂ.
മീൻ വറുത്ത് മാത്രമേ ഉള്ളൂ അല്ലേ? ലതിക ചേച്ചി 70 രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു നോർമൽ ഊണെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് സ്പെഷ്യലാണ്. ഒരു അച്ചാറുണ്ട്, ഒരു കൂട്ടുകറിയുണ്ട്, ഒരു തോരനുണ്ട്, പിന്നെ സാലഡുണ്ട്. നമുക്ക് ആദ്യം മീൻചാറ് വെച്ചൊന്ന് കഴിച്ച് തന്നെ നോക്കാവേ. തേങ്ങാക്കറിയാണ്, നല്ല തേങ്ങാക്കറിയാണ് കേട്ടോ. പിന്നെ ഒരു ബീട്രൂട്ട് തോരനുണ്ട്,
സ്നേഹമുണ്ട്, അതനുസരിച്ച് കാണിച്ചോണം. ഒരു പോത്തിനെ വേണമെങ്കിൽ നിങ്ങൾ വെട്ടി തിന്നുന്ന വ്യക്തിയാണ്.
പിന്നെ ഒരു കൂട്ടുകറിയുണ്ട് കേട്ടോ.
എനിക്ക് ആവശ്യമുള്ളത് കൂടുതൽ കഴിക്കും, കളയത്തുമില്ല. ആഹാരം ഒരു ശകലം.
കൂട്ടുകറി കൊള്ളാം. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ടുള്ളത് മത്തിയാണ്, ചാളയാണ്. സാധാരണ ദിവസങ്ങളിലൊക്കെ കക്കാർച്ചയൊക്കെ കാണുന്നതാണ് കേട്ടോ.
എണ്ണ അറിഞ്ഞില്ലല്ലോ അൽ കണ്ണുണ്ടായിരുന്നു.
എന്തായാലും നമുക്ക് ഈ മത്തിയും കൂടെ ഒന്ന് വെച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാവേ. മത്തി പൊളിച്ചു.
ക്രിസ്പി മത്തിയാന്ന് തോന്നുന്നല്ലേ? ക്രിസ്പി മത്തിയാന്ന് തോന്നുന്നു.
എനിക്ക് ക്രിസ്പിയാണ് ഇഷ്ടം. എന്നാൽ ഓവറായിട്ട് ക്രിസ്പി അല്ല, എന്നാൽ അത്യാവശ്യം മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. മത്തി പൊളിച്ച്. ഊണ് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് സ്പെഷ്യലും കൂട്ടി കഴിക്കാനാണ് കൂടുതലായിട്ട് ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്ക് താണ്ട ഏറ്റവും കൂടുതൽ ഇഷ്ടം താണ്ട് ഈ ഒരു ചാള തന്നെയാണ്. നല്ല നെയ്മത്തിയാണ് കേട്ടോ, പരിഞ്ഞിലൊക്കെ ആയിട്ടിരിക്കുന്ന നല്ല സൂപ്പർ മത്തി അങ്ങോട്ട് സ്റ്റഫ് ചെയ്ത് ചോറിനകത്തോട്ട് വെച്ചിട്ട് നമ്മളൊന്ന് ഇങ്ങനെ എടുത്ത് ദേ അടുത്ത ഒഴിച്ചേറിയായിട്ട് നമുക്ക് പച്ചമോര്, രസം, സാമ്പാറാണുള്ളത് കേട്ടോ. നമ്മൾ ആദ്യം മീൻചാറ് ഒഴിച്ച് പച്ചമോര് ചേച്ചി തന്നാളി. ആ നല്ല പച്ചമോര്. ഞാൻ പിന്നാമ്പുറങ്ങളിൽ പാചകം ചെയ്യുന്ന ചേച്ചിയാണല്ലേ? എന്നാലും പച്ചമോര് ഒഴിച്ചിട്ടുണ്ട്. പച്ചമോരും നമ്മുടെ മത്തിയുടെ ഒരു കഷ്ണവും ഇതിനകത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് പച്ചമോരൊഴിച്ച് ചോറൊന്ന് മിക്സ് ചെയ്തും മീൻ വറുത്തും കൂടെ വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ വേറെ ടേസ്റ്റാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും ഇനി പറഞ്ഞ പോലെ തന്നെ ഇനി രസവും ഉണ്ട്, സാമ്പാറും ഉണ്ട്. എന്തായാലും നമ്മൾ അതൊന്നും ഒഴിച്ചില്ല, മീൻചാറും പച്ചമോരും മാത്രമാണ് ഒഴിച്ചിരിക്കുന്നത്. 70 രൂപയ്ക്ക് നൈസ് ഒരു നോർമൽ ഊണെന്ന് പറയാം. എന്തായാലും ലൊക്കേഷൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര തട്ടാരമ്പലത്തിലാണ് കിച്ചൂസ് വീട്ടിലൂണ് കേട്ടോ. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണം. എന്നൊരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ഇട്ട് കാണുന്നവരെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരോടും ഏറെ സന്തോഷം, ഏറെ സ്നേഹം. ബൈ.